സച്ചിൻ ടെണ്ടുൽക്കറും വിനോദ് കാംബ്ലിയും രണ്ടുപേരും കൂട്ടുകാർ. ഏതാണ്ട് ഒരേ സമയം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടക്കം കുറിച്ചവർ. പ്രതിഭ കൊണ്ട് സച്ചിനേക്കാൾ മികച്ചവനെന്ന് ഇരുവരുടെയും പരിശീലകനായ രാംകാന്ത് അരേച്കർ സാക്ഷ്യപ്പെടുത്തിയാൾ. ബാറ്റിംഗ് പെർഫോമൻസിൽ ചിലപ്പോഴൊക്കെ സച്ചിൻ്റെയും മുന്നിൽ നിന്നവൻ. തുടരെ രണ്ട് ഡബിൾ സെഞ്ചുറികൾ അടിച്ചാണ് ടെസ്റ്റിൽ അയാൾ വരവറിയിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിനാലും സിംബാബ്വെക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴും. ടെസ്റ്റിൽ അരങ്ങേറി പത്താം വർഷത്തിലാണ് സച്ചിൻ്റെ ആദ്യ സെഞ്ചുറി, ഇരട്ട സെഞ്ചുറി പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ന്യൂസിലാൻഡിനെതിരെ തുടർച്ചയായ രണ്ട് സെഞ്ചുറികൾ. ആയിരം ക്ലബിലെ അതിവേഗ അംഗത്വം. ഏകദിനത്തിൽ നാൽപ്പതിനു മുകളിലും ടെസ്റ്റിൽ അൻപതിനു മുകളിലും ശരാശരി. പലപ്പോഴും സച്ചിൻ്റേതിന് ഒപ്പം നിൽക്കുകയോ ചിലപ്പോഴെങ്കിലും അതിന് മുകളിൽ നിൽക്കുകയോ ചെയ്തിട്ടുള്ള കണക്കുകൾ. എന്നിട്ടും കളിക്കളത്തിൽ അധികമൊന്നും കാംബ്ലിയെ കണ്ടില്ല. കാരണം കളിക്കളത്തിന് പുറത്തുള്ള പെർഫോമൻസുകളാണ് അയാളെ ക്രിക്കറ്റ് കളിക്ക് പുറത്താക്കിയത്. കളി കഴിഞ്ഞുള്ള രാത്രിയിലെ പാർട്ടികൾ, പാതിരാ സാഹസങ്ങൾ, ലഹരി യാത്രകൾ. വിജയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയ ഒരാൾ. പെട്ടെന്നുണ്ടായ പ്രശസ്തിയും പണവും അയാളെ വേറെ ഏതോ വഴികളിലൂടെ കൊണ്ടുപോയി. കിട്ടുന്ന അവസരങ്ങളെ പവിത്രതയോടെ ഉപയോഗപ്പെടുത്തുന്നിടത്തുനിന്നാണ് പ്രതിഭയുടെ വിളയാട്ടമുണ്ടാകുക. സച്ചിൻ തൻ്റെ പ്രതിഭയെ അങ്ങനെ ഉപയോഗപ്പെടുത്തി. കാംബ്ലി അങ്ങനെ അല്ലായിരുന്നു. ക്രിക്കറ്റ് ഗ്രൗണ്ടായിരുന്നു കാംബ്ലിയുടെ അവസര ഇടയം. എന്നാൽ അത് തിരിച്ചറിഞ്ഞ് കൂടെ കൂട്ടേണ്ടതിന് പകരം മറ്റെന്തൊക്കെയോ ഹരങ്ങളെ ചേർത്ത് നിർത്തി സ്വന്തത്തെ മറന്നപ്പോൾ നഷ്ടമായത് സ്വന്തം പ്രതിഭയായിരുന്നു കാംബ്ലിക്ക്. സ്വന്തം ശേഷിയും അവസരവും തിരിച്ചറിയാതെ പോകുന്നത് ഒരു തരത്തിൽ ആത്മഹത്യക്ക് സമാനമാണ്. സച്ചിനോളം തിളക്കത്തിൽ നിൽക്കേണ്ട ഒരാളെ ഇത്രമേൽ ദൈന്യതയോടെ കാണേണ്ടി വന്നത് സ്വന്തം ശേഷിയെ മറന്നുള്ള ജീവിത വ്യവഹാരത്തിൽ നിന്നാകാം. ഇത് മറ്റുള്ളവർക്കും ഒരു പാക പാഠമാകട്ടെ. മദ്യത്തിനും മദിരാശിക്കും പുറകെ പോകുന്നവർക്കുള്ള വലിയ വില ജീവന് നൽകേണ്ടി വരും എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ് വിനോദ് കാംബ്ലിയുടെ ജീവിതം. അദ്ദേഹം രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടി വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഒരിക്കൽ കൂടി ഒരാളെ നശിപ്പിക്കുന്നത് മദ്യവും മയക്കുമരുന്നും ലഹരികളുമാണെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഇവ ഒഴിച്ചു നിർത്തിയാൽ മാത്രമേ ഒരാളുടെ ജീവിതം മുന്നോട്ട് കരിപ്പിടിപ്പിക്കുവാനായി സാധിക്കുകയുള്ളൂ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ കാണുന്ന വിനോദ് കാംബ്ലി. സച്ചിനേക്കാൾ മുമ്പിൽ നിൽക്കേണ്ട വ്യക്തിയായിരുന്നു ഈ കാംബ്ലി. പക്ഷേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിതം നശിപ്പിച്ച് കളഞ്ഞ വ്യക്തിയാണ് വിനോദ് കാംബ്ലി. ഏകദേശം പതിനാല് തവണയോളം റീഹാബിലിറ്റേഷന് കൊണ്ടുപോയ വ്യക്തിയുമാണ് ശ്രീ വിനോദ് കാംബ്ലി. നമുക്ക് നന്നാവണമെന്നത് നമുക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ടായാൽ മാത്രമാണ് ഒരാൾക്ക് നന്നാവാനായി സാധിക്കുകയുള്ളൂ. അത് നമുക്ക് തന്നെ തോന്നണം. എന്നാലേ നാം നന്നാവുകയുള്ളൂ, നമ്മുടെ കുടുംബവും നന്നാവുകയുള്ളൂ.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.